Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വെറൈറ്റി ദോശയാണ്. നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കളറും അതേപോലെ അതിന്റെ ടേസ്റ്റ് വൈസ് ആണെങ്കിലും വളരെ സൂപ്പറാണ്. നമുക്ക് ചായന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് തേങ്ങ ചിരകി അതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സവാളയാണ് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. പിന്നെ ബീട്രൂട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം.
അരച്ചെടുക്കുമ്പോൾ നല്ല ലൂസ് ബാറ്ററായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ നീർദോശയൊക്കെ അരക്കുന്നില്ലേ അതുപോലെ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ വളരെ നല്ല കാണാനും ഭംഗിയും അതേപോലെ രുചിയിലും ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് ദോശയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ദോശയാണ്. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതേപോലെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ലൈക്ക് ചെയ്യുക. Thank you for watching.